ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ ഷോ കാണിക്കുവാണ്.
നമ്മൾ വളരെ ലേറ്റായി ഫുഡ് കഴിക്കാൻ. നമ്മൾ ബീഫ് മന്തിയാണ് കേട്ടോ പറഞ്ഞേ. ഇതുവരെ ഞാൻ ബീഫ് മന്തി കഴിച്ചിട്ടില്ല, കുഴപ്പമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലുലുവിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. നമുക്ക് ലുലുവിൽ എത്തിയിട്ട് കാണാം. Bye bye. എന്നെ പോലെ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ആ ഒരു സോങ് കേൾക്കുമ്പം എന്താ നിങ്ങൾക്ക്? ഞാനിവിടെ വന്നിട്ട് രണ്ടും മൂന്നും സോങ് ആയിട്ടോ സൂര്യ.
മെയിൽ തന്നെ. ഗൈസ്, നമ്മൾ ഈ ഒരു പേരെന്തോ മറ്റേ ഏലക്കേന്റെ ഒരു ഏലക്കേന്റെ ഒരു ബിസ്ക്കറ്റും പിന്നെ ഈ ഒരു മാലിക്കീസിന്റെ ഒരു ബിസ്ക്കറ്റും വാങ്ങുന്നുണ്ട്. മാലിക്കീസ് ഇത് കുറേ തവണ ട്രൈ ചെയ്തിട്ടുള്ളതുകൊണ്ട് കണ്ണിൽ വെക്കല്ലേ, എപ്പോഴും ഇതാണ് നമ്മൾ വാങ്ങുന്നത്. അതുകൊണ്ട് ചോക്ലേറ്റിന്റെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, ഇതല്ലേ കുറച്ച് നല്ല ചോക്ലേറ്റ് അല്ലേ നല്ലത്? ഇത് എപ്പോഴും വാങ്ങുന്നതല്ലേ? ഇത് വേണം ഉറപ്പാ. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
അപ്പോൾ ഗായ്സ്, ഹൈപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു ഐസിലിട്ട് കുറേ ജ്യൂസ് ഉണ്ടാവും. എ ബി സി ഡി, അതുപോലെ ക്യാരറ്റിൻ്റെ ജ്യൂസ്, പിന്നെ ബീട്രൂട്ട്, അങ്ങനെ ടെൻഡർ കോക്കനട്ടിൻ്റെ മിൽക്ക് ഷേക്കും, അങ്ങനെയൊക്കെ പല ഐറ്റംസ് ഉണ്ടാവും. പിന്നെ കരിക്കിൻ വെള്ളം കിട്ടത്തില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ പോയപ്പോൾ ഞാൻ കണ്ടില്ല, അതുകൊണ്ട്. പിന്നെ കാഷ്യൂനട്ട് ടെൻഡർ കോക്കനട്ടിൻ്റെ ഈ ഒരെണ്ണമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ബ്ലൂ കളറിലുള്ളതാണ് ഷുഗർ ഉള്ളത്, ബാക്കി ഷുഗർ കട്ടാന്ന് പുള്ളി പറഞ്ഞായിരുന്നു കേട്ടോ.
കാഷ്യൂ നട്ടിന്റെ ടെൻഡർ കോക്കനട്ടിന്റെ ഷേക്കും പിന്നെ ഒരു ക്യാരറ്റ് ഷേക്കുമാണ് എടുത്തിട്ടുള്ളത്.
ഷുഗർ കിട്ടിയിട്ടില്ല.
കുടിക്കട്ടെ? ഉം. മധുരം കുറച്ച് കൂടുതലാണെന്നല്ലേ? ഉം.
ഗൈസ്, ഇവിടെ ഗൈസ്, അപ്പോൾ എടുത്തിട്ട് നിൽക്കുവാണ്. നമുക്ക് ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, കുറേ ആപ്പിൾ പിന്നെ ഓറഞ്ച് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഓറഞ്ചും ആപ്പിളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്പിളും പിന്നെ മാംഗോ, മൽബറി നോക്കി നടന്നിട്ട് എനിക്കന്ന് മൽബറി കിട്ടിയില്ല. അന്നെന്തോ കഴിക്കാനൊരാഗ്രഹമായിരുന്നു. അതിന് മുന്നേ വെച്ചിട്ടും എനിക്ക് മൽബറി വേണ്ടായിരുന്നു, അതാണ് സത്യം. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. വെറുതെ വന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇങ്ങനെ കുറച്ച് സാധനം വാങ്ങിക്കും, അതാണ് കുഴപ്പം. അപ്പോൾ ലുലു കയറിയാൽ പിന്നെ പോയി. ഒരുപാടൊന്നും വാങ്ങിയില്ലെങ്കിലും ശരിക്കും പറഞ്ഞാൽ ലുലു കയറി എന്തെങ്കിലുമൊക്കെ എടുക്കും, അതാണൊരു പ്രശ്നം. അപ്പോൾ നമ്മൾ പിന്നെന്താ, ഒരു ഗാലക്സീൻ്റെ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര റേറ്റ് കുറവായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റാണ്. നോർമൽ ഗാലക്സിനെക്കാട്ടി നല്ല ടേസ്റ്റുള്ളൊരു ചോക്ലേറ്റാണത്. അതൊരു ഫോർ ഹൺഡ്രഡ് സംതിങ് എന്തോ വരും. അത് അവിടെ ഒരു വൺ ഹൺഡ്രഡ് എയ്റ്റി ത്രീയോ അത്ര അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുവാണ്. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് ബില്ലടിക്കാൻ നിൽക്കുവല്ല, അതിന് മുന്നേ ഒരു കേക്ക് വാങ്ങി. കേക്കിൻ്റെ പാസ്ട്രി ഫസ്റ്റ് ഇത് വാങ്ങാമെന്ന് വെച്ചു, കുനാഫ ചോക്ലേറ്റ് കേക്ക്. പിന്നെ വേണ്ടാന്ന് വെച്ചു. അവിടെ ഇരിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഓൾമോസ്റ്റ് കേക്ക് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ക്യാരമലാണെങ്കിലും ചോക്ലേറ്റ് ഫഡ്ജൊക്കെ ആണെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ട്രൈ ചെയ്യാത്ത ഏട്ടാ കുനാഫേനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്തവണ വേറെന്തോ ആണ് വാങ്ങിയത്, എനിക്ക് ഓർമ്മയില്ല. ഏതോ ഒരു ഏതോ ഒരു പാസ്ട്രി ആണ് എന്തായാലും വാങ്ങിയത്. അപ്പോൾ നമ്മൾ പാസ്ട്രി എടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഫുഡ് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തോ ഒരു എന്താ എടുത്തതെന്ന് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നൊരു ബീഫോ ചിക്കനോ അങ്ങനെ എന്തോ ഒരു സംഭവം കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന് ബില്ലടിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഗൈസ്, റൈസ് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഐസ്ക്രീം അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോകണം, കാരണം ഒരു ലോഡ് ക്യൂ ആയിരിക്കും. അപ്പോൾ ഇത്ര ഐറ്റംസ് മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഐസ്ക്രീം അതിലില്ലേ, ഇല്ലെന്ന് തോന്നുന്നു, കാണാത്തതാണോന്ന് എനിക്കറിയില്ല, അതിൻ്റെ അടിയിലായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ ഗൈസ്, ലുലുമാളിൽ വരുന്ന ആൾക്കാർക്ക് അറിയാം, ഇവിടുത്തെ ഹൈപ്പറിക്ക് അറിയാം എത്ര തിരക്കാണ് ബില്ലടിക്കാൻ. നമ്മൾ വാങ്ങുന്നതിനേക്കാൾ ടൈം കൂടുതൽ പോകുന്നത് ഈ ബില്ലടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അതിലേ കൂടെ
അപ്പോൾ.
ചേച്ചി കഴിഞ്ഞ് പോവാണ്. അപ്പൊ എത്തിയിട്ട് കാണാം ഗൈസ്. ബില്ലടിക്കാൻ തന്നെ കുറെ നേരം എടുക്കും.